Hi everyone, welcome back to ZAIRA CLOTHINGS. അടിപൊളി ഒരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നൊരു സാരിയുടെ വീഡിയോ ആണ്. തൗസൻഡ് എബവ് വരുന്ന സാരീസ് ഉണ്ട്, അതുപോലെ തന്നെ സെവൻ ഹൺഡ്രഡ് റേറ്റിൽ വരുന്ന സാരീസ് ഉണ്ട്. എല്ലാം നമ്മൾ flat seven hundred, seven double നയനിനും seven hundred റുപ്പീസിനും കൊടുക്കുവാണ്. അപ്പോൾ പെട്ട് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തതാണ്. ഒരുപാട് പീസസ് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ചിലർ ചോദിക്കാം, നിങ്ങൾ എന്താ രണ്ടോ മൂന്നോ പീസ് പീസ് വെച്ചിട്ടാണോ ബിസിനസ് ചെയ്യുന്നത് എന്ന് ചോദിക്കാം. നമ്മൾ കൂടുതലും ആ, ശരിക്കും പറഞ്ഞാൽ നമുക്ക് പ്രോഡക്റ്റ് സെയിൽ ആകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ യുണീക്ക് ആയിട്ടുള്ള കുറച്ച് പീസസ് ആണ് നമ്മൾ എടുത്ത് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് ഇട്ട് ഇറങ്ങി നിന്ന് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും അതേ മോഡൽ സാരി ഉടുത്ത് അല്ലെങ്കിൽ അതേ മോഡൽ ഡ്രസ്സ് ഇട്ട് വരുന്നതിലും നല്ലത് നമ്മൾ യുണീക്ക് ആയിട്ട് നിൽക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ യുണീക്ക് ആയിട്ടുള്ള കളേഴ്സ് കോംബോ ആണ് ഉള്ളത്. വേണ്ടവർ പെട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അധികം ദീർഘിപ്പിക്കുന്നില്ല, പെട്ടെന്ന് വീഡിയോ കാണാം. എന്നാ പറഞ്ഞാലും തൗസൻഡ് എബൌവിൽ വരുന്ന കാഞ്ചീപുരം കാറ്റഗറിയിൽ വരുന്ന സെമി സിൽക്ക് സാരീസ് ആണ് ഈ കാണിക്കുന്നത്. ഇതിന്റെ ആ, ഞാൻ ഒരെണ്ണം നന്നായിട്ട് നിർത്ത് കാണിക്കാം. ആ, കാരണം ഇത് മടക്കുക എന്നുള്ളത് ഇച്ചിരി ശ്രമകരമാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇരുണ്ട പച്ച കളറും മെറൂൺ കളറും കൂടെയാണ് വന്നിട്ടുള്ളത്. തൗസൻഡ് എബവ് റേറ്റിൽ വരുന്ന ഒരു സാരിയാണിത്. അപ്പോൾ ബ്ലൗസ് പീസ് ഇത് കണ്ടോ, ഇതിങ്ങനെ ആം, ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് കണ്ടോ. ബോർഡർ നമ്മുടെ കയ്യിൽ വെക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി പോർഷൻ ഇതാ ഇങ്ങനെ വരും. പോർഷൻ ഇതാ ഇങ്ങനെ വരും. ഇതാ മുന്താണി ഇതാ ഇങ്ങനെ വരും. ഇതാ ഇങ്ങനെയാണ് സാരിയുടെ ഒരു ലുക്ക് വന്നിട്ടുള്ളത്. ഇത് ഉടുത്തോണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും നിങ്ങളോട് അയ്യോ ഇത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാരിയാണോ എന്ന് ചോദിക്കത്തില്ല. ഇത് വീവിങ് ആണ് പോയിട്ടേക്കുന്നത് കേട്ടോ. വീവിങ് കണ്ടോ, വീവിങ് ആണ് പോയിരിക്കുന്നത്. നല്ല കളർ കോംബോയാണ്. ഒരു ഇരുണ്ട പച്ച കളറും അതിന്റെ ഒരു കോംബോ ആയിട്ട് ഒരു മെറൂൺ കളറും ഇതാ ഇങ്ങനെ വരും. ഉടുത്ത് പിൻ ചെയ്ത് അയൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് ഈ ഒരു സാധനം ആ, കിടന്നോളും, ഒതുങ്ങി കിടന്നോളും. ഇതാ ഇങ്ങനെ വരും. തൗസൻഡ് എബവ് ആയിരുന്നു ഇതിന്റെ പ്രൈസ്, തൗസൻഡ് ഫിഫ്റ്റി ആയിരുന്നു. ആ, ഇതിന്റെ പ്രൈസ് ഇപ്പോൾ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വേണ്ട ഒരു പെട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെക്കൻഡ് ഷെയ്ഡ് കാണാം. അടാറ് കോംബോയാണെന്ന് നോക്കിക്കേ. ദേ ഇതാണ് കോംബോ. ഒരു ഡാർക്ക് നേവി ബ്ലൂവേല് ഒരു പൊന്മാൻ നീല കളർ പോലെ വരുന്ന ഒരു കോംബോ. ഒരു ലൈറ്റിന്റെ ഷെയ്ഡ് അടിക്കുന്നുള്ളതുകൊണ്ട് ഒരു ചെറിയ ഡിഫിക്കൽട്സ് ഉണ്ട് നമ്മുടെ ക്യാമറയുടെ കാര്യത്തിൽ. കണ്ടോ, ഇതാ ഇതാണ് ആ ഒരു കോംബോ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഷെയ്ഡാണ്. ഇതിന്റെ കോംബോ ഉണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്തൊരു പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ പേപ്പർ നമുക്ക് അതിന്റെ യൂസ് നമുക്ക് അറിയാണ്ടായിരുന്നു. ആ പേപ്പർ എന്ന് പറയുന്നത് അയൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാനുള്ള പേപ്പറാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ അയൺ ചെയ്യുമ്പോൾ ആ ഒരു പേപ്പർ യൂസ് ചെയ്യുക. തേർഡ് കോംബോ ഇതാ ഇങ്ങനെ. ഇച്ചിരി പ്രായമായ അമ്മച്ചിമാർക്കൊക്കെ അമ്മമാർക്കും ഒക്കെ ഉടുക്കണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് ചിക്കു ഷെയ്ഡിൽ പൊന്മാൻ കളറിൽ ജയറാം പച്ച കളറിലുള്ള ഒരു കോമ്പിനേഷൻ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടുത്ത കോമ്പിനേഷൻ. അടുത്തത് മജന്തായിൽ ദാ ഈ ഒരു കോമ്പിനേഷൻ. ഇതിലേതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവില്ലേ? വളരെ യൂണി ലിമിറ്റഡ് ആയിട്ടുള്ള പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോണം. Last and final combo. Wow, ഒന്നും പറയാനില്ല. എന്നാ ഭംഗിയാ നോക്കിക്കേ. ആ ഒരു ആ, മെഹന്തി ഗ്രീൻ കളറിൽ ഈ ഒരു പൊന്മാൻ ബ്ലൂ, ഒരു നല്ല ഒരു ഓഷ്യൻ ബ്ലൂ പോലെ വരുന്ന ഒരു കളർ കണ്ടോ? ഇതാ ഇങ്ങനെ വരും. ജെറി വർക്കാണ്. സെവൻ ഡബിൾ നയൻ ആണെന്ന് നിങ്ങൾ ഒരിക്കലും ഒരു മനുഷ്യരും പറയത്തില്ല. ധൈര്യമായിട്ട് ഇത് മേടിച്ചുകൊണ്ട് പോകാം. ഇതാ ഇങ്ങനെയാണ്. നേവി ബ്ലൂവേല് സെവൻ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് അതിന്റെ ബോർഡർ. അറ്റാച്ച്ഡ് ആണ്, ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ്. ഇതാ ഇങ്ങനെ വരും. Body portion full navy blue കളറിൽ ജക്കാർഡ് വീവിങ് ഇതാ ഇങ്ങനെ പോവും. ഇത് ഒരുതരം സെറി വീവിങ് ആണ്, ഗോൾഡൻ കളറല്ല. നല്ല ഭംഗിയാണ്. നല്ല മുന്താണി, നല്ല പോലെ പ്ലീറ്റ് ചെയ്ത് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് കിടക്കും. സൂപ്പർബായിട്ടുള്ള കളർ ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരും. ഈ ഒരു പാരറ്റ് ഗ്രീന്, ഇത് മുന്താണിയാണേ. പാരറ്റ് ഗ്രീനേല് ഇതാ ഇങ്ങനെ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ഗ്രീന്, നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ കണ്ടല്ലോ. നല്ല ഭംഗിയാണ് കാണാൻ. സെവൻ ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് വാങ്ങിച്ചോളൂ. മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. Till then, this is Juby Sojan signing off from ZAIRA Clothings. Thank you.